നമസ്കാരം. കേരളമൊട്ടാകെ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലാണ് പോലീസും എക്സൈസും അധികൃതരും. അതുപോലെ തന്നെ ഇപ്പോൾ പൊതുജനങ്ങൾ പോലും ലഹരി മാഫിയക്കെതിരെ രംഗത്തിറങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണിപ്പോൾ. കാരണം അത്രയേറെ പിടിമുറുക്കിയിരിക്കുന്നു സമൂഹത്തിൽ ലഹരി മരുന്ന്. അപ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മിനിഞ്ഞാന്ന് രാത്രി കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക്കിൽ നിന്ന് കിലോ കണക്കിന് കഞ്ചാവ് പോലീസ് പിടിച്ചത്. അപ്പോൾ ഇന്നലെ ഡി സി പി വെളിപ്പെടുത്തിയ കാര്യം പ്രിൻസിപ്പളിൻ്റെ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് നടത്തിയത് എന്നാണ്. ഇപ്പോൾ പോരാട്ടങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തുടരുന്നുണ്ടെങ്കിലും, അതായത് എസ് എഫ് ഐക്കാർ പറയുന്നു കെ എസ് യുക്കാരാണെന്ന്, കെ എസ് യുക്കാർ പറയുന്നു എസ് എഫ് ഐക്കാരാണെന്ന്, ആരാണെന്ന് പൊതുജനത്തിനറിയാം. എന്തായാലും തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് പ്രിൻസിപ്പൾ ഡി സി പിക്ക് കൊടുത്ത കത്ത് പുറത്തു വരുന്നു. ആ ഈ കത്ത് പുറത്തു വന്നത് തന്നെ ഈ പറയുന്നത് പോലെ പോലീസിൽ സമ്മർദ്ദമുണ്ടെന്നും, അല്ലേ, ഒരു സമ്മർദ്ദമുണ്ടെന്ന്, പോലീസിലൊരു സമ്മർദ്ദം എന്തായാലും ഈ വിഷയത്തിൽ ഉണ്ടാവാതിരിക്കില്ല. എന്തായാലും പരസ്യമായിട്ടുള്ള ഒരു പിന്തുണയ്ക്ക് മന്ത്രിമാരാരും, അതായത് ഈ പി രാജീവായിരുന്നാലും അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ് ഈ പോളിടെക്നിക്ക് വരുന്നത്, അതുപോലെ തന്നെ എക്സൈസ് മന്ത്രി എം ബി രാജേഷുമാരും തയ്യാറായില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അത് വളരെ നല്ലൊരു കാര്യം. പക്ഷേ പോലീസിനെ സമ്മർദ്ദപ്പെടുത്തി ഈ കേസ് എങ്ങോട്ടായിരിക്കും ഈ കേസിൻ്റെ പോക്ക്?
ഇതിൽ ആദ്യമായി നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എസ് എഫ് ഐ എന്ന് പറഞ്ഞ സംഘടനയും ഈ ലഹരി മാഫിയയും തമ്മിലുള്ള പ്രശ്നമാണ്. നമ്മൾ പ്രധാനപ്പെട്ട വിഷയത്തിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് പോകുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ സംശയം. നമ്മളിപ്പോൾ കേരളത്തിലൊട്ടാകെ നോക്കിയേ, കേരളത്തിലൊട്ടാകെ നോക്കിയാൽ എസ് എഫ് ഐ എന്ന് പറഞ്ഞ സംഘടന കഴിഞ്ഞ കുറേ നാളുകളായി അവകാശപ്പെടുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശം എന്ന് പറഞ്ഞാൽ എന്താ? കേരളത്തിലെ ക്യാമ്പസുകളിൽ തങ്ങൾക്ക് സമ്പൂർണമായ ആധിപത്യം. അതാണ് എസ് എഫ് ഐയുടെ കഴിഞ്ഞ കുറച്ച് നാളായിട്ടുള്ള അവകാശവാദം. പല സർവകലാശാലകളിലും പതിറ്റാണ്ടുകളായി തങ്ങൾ തങ്ങളുടെ ആധിപത്യം നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് തങ്ങളുടെ സ്വാധീനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അളവുകോലാണ് എന്നാണ് എസ് എഫ് ഐ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പൂക്കോട് പിന്നെ വെറ്റിനറി സർവകലാശാല, ആ സർവകലാശാലയിൽ ഇത്തവണ നടന്ന തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ എതിരില്ലാതെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. മറ്റു പല സർവകലാശാലകളിലും ഇതിന് സമാനമായിട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ എസ് എഫ് ഐയുടെ ക്യാമ്പസിലെ സമഗ്രാധിപത്യത്തിൻ്റെ പ്രതിഫലനമായിട്ട് വേണം നമ്മൾ ഇതുപോലെയുള്ള വിധ്വംസക പ്രവർത്തനങ്ങളെ കാണാൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
ഇപ്പം എസ് എഫ് ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പറഞ്ഞ പോലെ സമരോത്സുകമായിട്ടുള്ള ഒരു സംഘടനയായിരുന്നു S F I. C P എമ്മുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് എഫ് ഐയിലൂടെ വളർന്നു വന്ന എത്രയോ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, തോമസ് ഐസക്കുണ്ട്, പിന്നെ സുരേഷ് കുറുപ്പുണ്ട്, പിന്നീട് സി പി എം വിട്ടുപോയ സി പി ജോൺ, അങ്ങനെ ഒരുപാട് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ വളർത്തിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു സംഘടനയാണ് എസ് എഫ് ഐ. ആ എസ് എഫ് ഐയുടെ ഇന്നത്തെ ക്യാമ്പസുകളിലെ സമഗ്രാധിപത്യത്തിൻ്റെ പ്രതിഫലനമായിട്ട് വേണം നമ്മളിപ്പോൾ നടക്കുന്ന ഈ സംഭവങ്ങളെ കാണാൻ. അതാണ് അതിൻ്റെ ഒരു റൈറ്റ് പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത്. അത് എന്താണ് അവരുടെ ആ സമഗ്രാധിപത്യത്തിൻ്റെ സ്വഭാവം എന്നുള്ളതാണ് നമ്മൾ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നമ്മൾ കണ്ടത്. അവിടെ ഒരു ചെറുപ്പക്കാരനെ രണ്ടര ദിവസക്കാലം പച്ചവെള്ളം പോലും കൊടുക്കാതെ, ഒരു തുള്ളി ഭക്ഷണം കൊടുക്കാതെ, അടിവസ്ത്രം മാത്രം ഇട്ട് നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികളുടെ സാന്നിധ്യത്തിൽ വെച്ച് ആ ഈ പറഞ്ഞ പോലെ നടുത്തളത്തിൽ വെച്ച് അതിഭീകരമായി ആ ചെറുപ്പക്കാരനെ മർദ്ദിക്കുകയും അവൻ്റെ പിന്നെ മരണത്തിലേക്ക് കലാശിക്കുകയും ചെയ്ത ആ സംഭവത്തിന് നേതൃത്വം നൽകിയ ഒരു അര ഡസനോളം ആളുകൾ അവിടുത്തെ എസ് എഫ് ഐയുടെ ആ യൂണിവേഴ്സിറ്റിയിലെ പ്രധാനപ്പെട്ട എസ് എഫ് ഐയുടെ ഭാരവാഹികളായിരുന്നു. ഏത് എസ് എഫ് ഐ പ്രവർത്തകരല്ല, ഭാരവാഹികൾ.
ഭാരവാഹികൾ. അതെ അതെ.
അപ്പം അവിടെ തുടങ്ങുന്നു എസ് എഫ് ഐയുടെ ഈ ക്യാമ്പസുകളിലെ സർവാധിപത്യം എന്നാൽ എന്താണ് എന്നുള്ളത്. ആ സർവാധിപത്യം എന്ന് പറഞ്ഞാൽ ക്യാമ്പസുകളിൽ ഇതുപോലെയുള്ള അസാൻമാർഗിക ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികൾ ഏർപ്പെടുന്നതിന് നേതൃത്വപരമായ പങ്കാണ് എസ് എഫ് ഐ വഹിക്കുന്നത് എന്ന് നമ്മൾ പൂക്കോട് സർവകലാശാലയിൽ നിന്ന് നമുക്ക് മനസ്സിലായി. അത് പിന്നീട് കോട്ടയം നഴ്സിംഗ് കോളേജിലേക്ക് വന്നു.
ഗാന്ധി ഗാന്ധിനഗർ
ആ കോട്ടയം നഴ്സിംഗ് കോളേജിലേക്ക്, ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലേക്ക് വന്നപ്പോഴത്തേക്ക് അവിടെയും അതിമാരകമായും ക്രൂരമായും റാഗിങ്ങിന് നേതൃത്വം നൽകിയത് എസ് എഫ് ഐയുടെ നേതാക്കന്മാർക്ക്. രാഹുൽ രാജ് എന്ന് പറഞ്ഞിട്ടൊരു എസ് എഫ് ഐ നേതാവ്, അയാൾ തന്നെയായിരുന്നു അവിടെ അത് ചെയ്തത്. അത് കഴിഞ്ഞ് ഇവിടെ കളമശ്ശേരിയിൽ വന്നു. കളമശ്ശേരിയിൽ ഇപ്പോൾ എസ് എഫ് ഐ ആണോ കെ എസ് യു ആണോ എന്ന് പറഞ്ഞിട്ടുള്ള തർക്കം. ഞാൻ പറഞ്ഞത് അത് അസംബന്ധമാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എസ് എഫ് ഐക്ക് സമഗ്രാധിപത്യമുള്ള ഒരു പോളിടെക്നിക്കിൽ ഒരു കെ എസ് യുക്കാരൻ രണ്ട് കിലോ കഞ്ചാവ് കൊണ്ട് വെച്ചു എന്ന് പറഞ്ഞാൽ അത് എസ് എഫ് ഐക്കാരൻ പോലും വിശ്വസിക്കില്ല. ഏത് എസ് എഫ് ഐക്കാരന് പോലും അത് വിശ്വസിക്കാൻ പറ്റില്ല.
വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളത്.
കാരണം എസ് എഫ് ഐക്ക് സമരാ സമഗ്രാധിപത്യമുള്ള ഒരു പോളിടെക്നിക്കിൽ ഒരു കെ എസ് യുക്കാരൻ ഇതുപോലെ കൊണ്ടുവച്ചെന്ന് പറഞ്ഞാൽ അവൻ്റെ കയ്യും കാലും പിന്നെ കാണില്ല, അവൻ എഴഞ്ഞെഴഞ്ഞേ അവൻ പോവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എസ് എഫ് ഐക്ക് സമഗ്രാധിപത്യമുള്ള കോളേജിൽ കെ എസ് യുക്കാരൻ കൊണ്ടുവന്ന് രണ്ട് കിലോ കഞ്ചാവ് വെച്ചെന്ന് പറഞ്ഞാൽ ശുദ്ധ അസംബന്ധമാണ്, നടക്കാത്ത കാര്യമാണ്, നിലനിൽക്കാത്ത കാര്യമാണ്.
അതൊന്ന്. രണ്ട്, അവിടെ പ്രിൻസിപ്പാളെന്നും പറഞ്ഞൊരു ചെറ്റ പ്രതികരിക്കുന്നത് കണ്ടു. എന്തൊരു അസംബന്ധമാണ് അയാൾ വിളിച്ചത്.
അല്ല, അത് അവിടെ അവിടെയാണ് ഒരു വിഷയം വരുന്നത്. കാരണം ഈ കണ്ണും മൂക്കും ഇല്ലാത്ത ഒരു ടീമാണ് ഇവന്മാർ. അപ്പോൾ ഈ പ്രിൻസിപ്പളിന് ഇവരെ കുറ്റം പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇവർക്കെതിരെ നടപടി എടുത്തിട്ട് അവിടെ തുടരാൻ കഴിയുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ആയിരിക്കാം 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 ഞാൻ പറയുന്നത് ഇത് ഇങ്ങനെയൊക്കെയുള്ളവന്മാരാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. ഇത് തന്നെയാണ് പൂക്കോട് സർവകലാശാലയിൽ എന്താ സംഭവിച്ചത്? പൂക്കോട് സർവകലാശാലയിൽ ഈ റാഗിങ് നടന്ന ഉടനെ അവിടെ മീറ്റിംഗ് വിളിച്ചിട്ട് അവിടുത്തെ ഡീൻ പറഞ്ഞെന്താണ്? ഇതാരും പുറത്തു പറയരുത്. അപ്പം ഇതുപോലെയുള്ള ഏറാൻ മൂളികളും മൂടുതാങ്ങികളുമാണ് ഈ കോളേജ്. ഇപ്പം ഇപ്പോൾ കോളേജുകളിലെ എസ് എഫ് ഐയുടെ സമഗ്രാധിപത്യത്തിൻ്റെ പ്രശ്നം എന്താ എന്നാലോചിച്ച് നോക്കുക നമ്മൾ. അതായത് ഒരു സർവകലാശാല എടുത്തു കഴിഞ്ഞാൽ അവിടെ എസ് എഫ് ഐക്ക് സമഗ്രാധിപത്യം, അതുപോലെ തന്നെ ആ എസ് എഫ് ഐക്ക് അവിടെ സമഗ്രാധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി കൂട്ടിക്കൊടുക്കുന്നവരാണ് അവിടുത്തെ അധ്യാപകന്മാർ, അധ്യാപക സംഘടന സി പി എമ്മിൻ്റെ സമഗ്രാധിപത്യം, സി പി എമ്മിൻ്റെ സമഗ്രാധിപത്യം, യൂണിവേഴ്സിറ്റി എംപ്ലോയീസിലും സി പി എമ്മിന് സമഗ്രാധിപത്യം, സെനറ്റിൽ എസ് എഫ് ഐക്ക് സമഗ്രാധിപത്യം, സിൻഡിക്കേറ്റിൽ സി പി എമ്മിന് സമഗ്രാധിപത്യം, രജിസ്ട്രാർ സി പി എമ്മിൻ്റെത്, സർവകലാശാല വൈസ് ചാൻസലർ ഈ എഴുന്നേറ്റാൽ എഴുന്നേക്കാൻ പറഞ്ഞാൽ ഇരിക്കാൻ പറഞ്ഞാൽ കിടന്ന ഉരുളുന്ന വൈസ് ചാൻസലർ.
അതെ, അല്ല സി പി എമ്മിൻ്റെ. അതെ
ഇതായിരുന്നു ശരിക്കും സർവകലാശാലകളിൽ ഉണ്ടായിരുന്നത്. അടിത്തട്ട് മുതൽ മുകൾ വരെയുള്ളൊരു സമഗ്രാധിപത്യം. അതാണിപ്പം ഈ മറ്റേ ആരിഫ് മുഹമ്മദ് ഖാനൊക്കെ വന്നപ്പോഴത്തേക്ക് മാറിപ്പോയൊരു കാര്യം അതാണ്.
അതെ,
അപ്പോൾ ഈ കുട്ടികൾക്ക് എസ് എഫ് ഐക്കാർക്ക് ഈ പറയുന്ന ചേറ്റത്തരം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കൂട്ടിക്കൊടുപ്പും നടത്തുന്നത് അവിടുത്തെ അധ്യാപകന്മാരും പ്രിൻസിപ്പാളുമാണ്. അതിൻ്റെ പരിച്ഛേദമാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ എസ് എഫ് ഐയുടെ സർവകലാശാലകളിലെ സമഗ്രാധിപത്യത്തിൻ്റെ പ്രകടമായ രൂപം എന്ന് പറയുന്നത് അവിടുത്തെ ലഹരി മാഫിയയ്ക്ക് ഒത്താശ ചെയ്യുകയും കൂട്ടിക്കൊടുക്കുകയും ചെയ്യുന്നത് എസ് എഫ് ഐ നേതൃത്വമാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള അബിൻ വർക്കി പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രഗ് കാർട്ടലാണ് എസ് എഫ് ഐ എന്നുള്ളത്.
എസ് എഫ് ഐ. അതെ,
ഇപ്പം നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് ഒരു ഗവൺമെൻറ് കോളേജ് പ്രിൻസിപ്പാളായിരുന്നു ഡോക്ടർ രമ. അവരവിടുത്തെ എസ് എഫ് ഐയുടെ പിള്ളേരെ നടത്തുന്ന അസന്മാർഗ പ്രവർത്തനങ്ങളും ലൈംഗിക ബന്ധവും പിന്നെ ലഹരി മാഫിയയുടെ ബന്ധങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്നിട്ട് അവരെ സസ്പെൻഡ് ചെയ്തു. അവസാനം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മര്യാദയ്ക്ക് തിരിച്ചെടുത്തോളാൻ പറഞ്ഞ അനുഭവം രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പുണ്ട്.
അല്ല, അവരെ ഒരുപാട് വേട്ടയാടിയല്ലോ അവർ സൈബർ.
അതെ, പക്ഷേ ഡിവിഷൻ ബെഞ്ച് അവരെ തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ എസ് എഫ് ഐയുടെ ക്യാമ്പസുകളുടെ സമഗ്രാധിപത്യം സമം ലഹരി മാഫിയയുടെ സമഗ്രാധിപത്യം എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട സംഭവം.
അവിടെയാണ് ഈ പ്രിൻസിപ്പാളിൻ്റെ കത്തെങ്ങനെ പുറത്തു വന്നു എന്നുള്ള ചർച്ച വരുന്നത്. പ്രിൻസിപ്പാളുടെ കത്ത് പുറത്തു കൊണ്ടുവന്നത് ഒരു സംശയവും വേണ്ട, പോലീസാണ്. അതിനൊരു തർക്കവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം ഇത് പ്രിൻസിപ്പാൾ പറഞ്ഞിട്ടാണ് ഈ റെയ്ഡ് നടത്തിയത് എന്ന് പോലീസുകാർ പുറത്ത് പറഞ്ഞില്ലെങ്കിൽ ഈ റെയ്ഡ് നടത്തിയ പോലീസുകാരങ്ങ് ഇപ്പോൾ ആര് പണി മേടിക്കും? അവിടെ തലശ്ശേരിയിൽ കണ്ടത്, തലശ്ശേരിയിലെ സി പി എംകാരെ കയ്യേറ്റം ചെയ്തപ്പോൾ അവർ തിരിച്ചടി കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ തലശ്ശേരി സ്റ്റേഷനിൽ നിങ്ങൾ കാണില്ല എന്ന് പറഞ്ഞു.
അതെ,
അവിടെ ഒരു വനിതാ എസ് ഐയും ഒരു പുരുഷ എസ് ഐയും തട്ടി തട്ടി മനസ്സിലായി.
രണ്ട് രണ്ട് പേരെ സസ്പെൻഡ് ചെയ്തു.
അപ്പോൾ അവരെ സ്ഥലം മാറ്റി സ്ഥലം മാറ്റി.
അല്ല, സസ്പെൻഡ് അല്ല, സ്ഥലം മാറ്റി.
അപ്പം രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് നടന്നത്. ഒന്ന്, എസ് എഫ് ഐയുടെ സമഗ്രാധിപത്യം സമം ലഹരി മാഫിയയുടെ സമഗ്രാധിപത്യം ക്യാമ്പസിൽ. രണ്ട്, ഇതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന അധ്യാപകരും പിന്നെ മുകളിലോട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളും. പിണറായി വിജയൻ്റെ രാഷ്ട്രീയ സ്വാധീനത്തെയും രാഷ്ട്രീയ അധികാരത്തെയും ഭയന്ന് ഈ പറഞ്ഞ പോലെ പൂച്ചകളെ പോലെ ജീവിക്കുന്ന പോലീസ്. ഇത്രയും കാര്യങ്ങളാണ് ഈ സംഭവത്തിലൂടെ പുറത്തു വരുന്നത്.
എന്തായാലും ഇത് ഇവിടം കൊണ്ട് തീരുന്നില്ല. കാരണം ഒരു ഒരു കലാലയത്തിൽ നിന്ന് മാത്രം ഈ കിലോ കണക്കിന് കഞ്ചാവ് പിടിച്ചെടുത്തു. ആ പിടിച്ചെടുത്തവരെ സ്റ്റേ ഒരു കിലോയ്ക്ക് താഴെയുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണത്താൽ സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടു. ഈ ഒരു കിലോ കഞ്ചാവ് എന്ന് പറയുമ്പോൾ എത്ര പേർക്ക് ഉപയോഗിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റി അത് ഉണ്ടാവും. അത് മാത്രമല്ല, ഇതൊന്ന് അല്പം അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇവന്മാർ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടണതെന്ന് പറയാൻ പറ്റില്ല. ഓന്തിന് മൂക്കിപ്പൊടി കൊടുത്ത പോലെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇത് എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഈ നിയമത്തിൻ്റെ ഇത്തരം പഴുതുകൾ അവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കുമല്ലേ? അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്? കാരണം മൂന്ന് മൂന്നാം വർഷ വിദ്യാർത്ഥികളെയൊക്കെ പരീക്ഷ എഴുതാനൊക്കെ അനുവദിക്കാൻ അനുവദിക്കും. അപ്പോൾ ഈ സിദ്ധാർത്ഥൻ്റെ കേസ്, ഇത് സിദ്ധാർത്ഥൻ്റെ കേസിലെ പ്രതികൾക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ ഇവർക്കൊരു പ്രോത്സാഹനമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നിയമവും ശക്തമാകേണ്ടതുണ്ട്. നിയമമാണ് ഇവിടെ എല്ലാത്തിനും ഈ ഇത്തരം കാര്യങ്ങൾക്ക് വളം വെച്ച് കൊടുക്കുന്നത്. ഇതൊരു അടുത്ത വാർത്ത വരുമ്പോൾ എന്തായാലും ഈ വാർത്ത മുങ്ങിപ്പോകും. പക്ഷേ ഈ ഒരു ചെറിയ തല ഈ യുവതലമുറ, അതായത് ചെറിയ കുട്ടികളാണ്, അവർ പോലും ഈ ഒരു ഇത്രയും ക്വാണ്ടിറ്റി സാധനങ്ങൾ ഉപയോഗിക്കുകയും അവിടെ നിന്ന് മദ്യക്കുപ്പികളും ബിയറിൻ്റെ കുപ്പികളും കോണ്ടവും ഉൾപ്പെടെയുള്ള സാധനങ്ങളും ഒക്കെ പോലീസ് പിടിച്ചെടുക്കുമ്പോൾ ഈ തലമുറ എന്തായി തീരും എന്നുള്ളത് ചിന്തിക്കാൻ പോലും നമ്മളൊക്കെ അശക്തരാണ്. വീണ്ടും കാണാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ചു കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.